നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. മരുതോങ്കര സെന്റ് മേരീസ് ഹയർ സെക്കൻഡറിയിലെ 1978 എസ്.എസ്.എൽ.സി ബാച്ചിൽ വിദ്യാർത്ഥികളായിരുന്നവർ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനത്തിൽ വിദ്യാലയത്തിന് അലമാര നൽകി. മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് അംഗം തോമസ് കാഞ്ഞിരത്തിങ്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ എൻ്റെ തൊട്ട് സീനിയറായ ഒരാൾ പഠിച്ച് മാഷായി. ആ മാഷായപ്പോൾ ഇയാൾ രാവിലെ സ്കൂളിലേക്ക് പോകുമ്പം അദ്ദേഹത്തിൻ്റെ പിതാവ് പറയാം, "എടാ, നിനക്ക് അവിടെ പോയി കിട്ടുന്ന പൈസ ഞാൻ തരാം. നീ പറമ്പിൽ കിടക്കുന്ന അടക്കായും തേങ്ങയും പെറുക്കി ഇവിടെ കൊണ്ടിട്ടാൽ നിനക്ക് അവിടുന്ന് കിട്ടുന്നതിനും പൈസ ഞാൻ തരാമെന്ന് ആ രക്ഷിതാവ് പറഞ്ഞു. അത് അന്നത്തെ ആ കാർഷിക മേഖലയുടെ സമൃദ്ധിയിൽ നിന്നാണ് അത് പറയേണ്ടി വന്നത്. പക്ഷേ ഇന്നതല്ല. ഇന്ന് കർഷകൻ്റെ സ്ഥിതി വളരെ ദയനീയമാണ്. ഇന്ന് നമ്മൾ പഠിച്ച് എന്തെങ്കിലും തൊഴിൽ നേടിയാലേ വീട്ടിൽ അവരുടെ രക്ഷിതാക്കൾക്കൊരു തണലായി, അവരുടെ അധ്വാനത്തിനൊരു അവർക്കൊരു താങ്ങും തണലുമായിട്ട് വരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇന്ന് പഠിക്കുക, പിള്ളേരോട് പറയുന്നതാണ്, ഇന്ന് പഠിച്ച് എന്തെങ്കിലും ഒരു തൊഴിൽ നേടുക എന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം. അന്ന്
പ്രധാനാധ്യാപകൻ സജി ജോസഫ് ഉപഹാരം ഏറ്റുവാങ്ങി.
1978 എസ്എൽസി ബാച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ സ്കൂളിന് വേണ്ടി അവരുടെ ഓർമ്മയ്ക്കായും അതോടൊപ്പം തന്നെ നമ്മുടെ താല്പര്യമനുസരിച്ചും അവർ നമ്മുടെ സ്കൂൾ ഓഫീസിലേക്ക് ഒരു അലമാര നൽകിയിരിക്കുകയാണ്. ആ അലമാര തീർച്ചയായും ഇവർ ഈ ഓഫീസ് ഇവിടെ ഉള്ളിടത്തോളം കാലം ഇവരുടെ ഓർമ്മയ്ക്കായി ഇവിടെ നിലനിൽക്കും. ഈ അലമാരയുടെ വാതിലുകൾ തുറക്കുമ്പോൾ ഈ ബാച്ചിലുള്ള എല്ലാവരെയും, ഇന്ന് സന്നിഹിതരായ നിങ്ങളെ ഓരോരുത്തരെയും വളരെ പ്രത്യേകമായി ഇവിടെ സന്നിഹിതരായ എല്ലാവരും ഓർക്കുകയും ചെയ്യും.
കൺവീനർ അംബുജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ജോസ് ചെമ്പുകണ്ടം, ബാലൻ കാരങ്കോട്ട്, എം രാധ, എ.എ. അന്നമ്മ ജോൺ, ജലീൽ, എ.കെ.ഹമീദ്, കെ.ചന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ബാബു മാസ്റ്റർ സ്വാഗതം പറഞ്ഞു.